ഒരു സൈഡിൽ കഞ്ചാവും അതുപോലെയുള്ള ബ്രൗൺ ഷുഗറും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽക്കുകയും മറു സൈഡിൽ അവർ തന്നെ ഇത് വേണ്ടെന്ന് പറയുന്നതാണ് അവർ. അത് അതുകൊണ്ട് സി പി എമ്മിൻ്റെ ഇത്തരം ബാലിശമായിട്ടുള്ള നിലപാട്. അപ്പൊ അതിനൊന്നും പോലീസ് കേസെടുക്കാത്ത പോലീസ് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ പാവപ്പെട്ട ആശാ വർക്കർമാർ, നമുക്കറിയാം കോവിഡ് സമയത്തൊക്കെ കൃത്യമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ കൈത്താങ്ങായിട്ട് നിന്ന ആശാ വർക്കർമാർ സ്ത്രീ സമൂഹത്തെ പൂർണ്ണമായിട്ടും അധിക്ഷേപിക്കുന്ന സമീപനമാണ് എടുത്തിട്ട്. അതുകൊണ്ട് അതിലൊന്നും ഭാരതീയ ജനതാ പാർട്ടി അത് പിന്നെ മനുഷ്യത്വ പരമായിട്ടുള്ള ഇടപെടലാണ് നടത്തിയത്. അത് സൈബർ സി പി എമ്മിന്റെ സൈബർ പറയുന്നത് പോലെയൊന്നും അല്ല. സീപ്പർ സൈന്യ സൈബർ സൈന്യമൊക്കെ നിങ്ങൾക്കറിയാലോ, അതിനകത്ത് ജനങ്ങൾ തന്നെ പുതിയ നവതലമുറ തന്നെ പുച്ഛിച്ചു തള്ളുന്ന സാധനമാണ്. അതൊന്നും എടുത്തു വെക്കാൻ നല്ലൊരു കാര്യമാണ് കുട്ടികൾക്ക് വേണ്ടി തിരുവനന്തപുരത്തെ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുള്ള വിമൻസ് കോളേജിലെ പെൺകുട്ടികളായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഏതാനും ദിവസങ്ങളായിട്ട് എം പി സുരേഷ് ഗോപിക്കെതിരെ ഒരു ട്രോൾ വീഡിയോ വരുന്നുണ്ട്. അത് ആശാവർക്കർമാരെ കാണാൻ പോയി കാലിൽ ചെരുപ്പിട്ടില്ല, ഡ്രൈവർ കുട എടുത്തു കൊടുത്തപ്പോൾ ദേഷ്യപ്പെടുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു നല്ലൊരു വാർത്ത ഏതാനും ദിവസത്തിന് മുമ്പ് ബി ജെ പിയുടെ മുൻ ജില്ലാ secretary R S Rajeev post ചെയ്തിരുന്നു. അതായത് മനാലിയിലും ഡൽഹിയിലും കുടുങ്ങിപ്പോയ വിമ വിമൻസ് കോളേജിൽ ടൂർ പോയ കുറച്ച് വിദ്യാർത്ഥികൾ അവിടെ കുടുങ്ങിപ്പോയും സുരേഷ് ഗോപി ഒരു ഓഫീസ് ബന്ധപ്പെട്ട് അവരെ തിരുവനന്തപുരത്ത് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനെപ്പറ്റി സംസാരിക്കുന്ന രാജീവ് നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം ആർ എസ് രാജീവ്. ഈ സുരേഷ് ഗോപി ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് ട്രോൾ വീഡിയോ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കും താൻ നല്ലൊരു പോസ്റ്റ് പറഞ്ഞത് സുരേഷ് ഗോപി ഇങ്ങനെ ഒരു നന്മ പ്രവർത്തിച്ചിരുന്നു. എന്താണ് ഈ സംഭവം യഥാർത്ഥ സംഭവം?
അത് തിരുവനന്തപുരം വിമൻസ് കോളേജിലെ ബി കോം എം കോം വിദ്യാർത്ഥികൾ മണാലിയിൽ ടൂറ് സ്റ്റഡി ടൂർ പോവുകയുണ്ടായി. അപ്പോൾ ഏതാണ്ട് അൻപത് അൻപത്തൊന്നോളം വരുന്ന കുട്ടികളായിരുന്നു. ആ കുട്ടികളും അധ്യാപകരും കൂടെയാണ് പോകുന്നത്. അവിടുത്തെ നമുക്കറിയാം ഇപ്പോൾ ഉണ്ടായ മഞ്ഞ് വീഴ്ച. ആ മഞ്ഞ് വീഴ്ച കാരണം അവർ അവിടെ നിന്ന് നേരെ ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിയപ്പോഴത്തേക്ക് ഏതാണ്ട് അവരെടുത്ത ടിക്കറ്റ്, കേരള എക്സ്പ്രസ്സിലെടുത്ത ടിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയിരുന്നു. ടിക്കറ്റ് ആ ട്രെയിന് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ അവരുടെ എല്ലാവരും അവതാളത്തിലായിപ്പോയി. അവരുടെ എങ്ങോട്ടുള്ള യാത്ര എന്തെന്നറിയാൻ നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ അനു അനുവിൻ്റെ അച്ഛൻ നമ്മൾ ബന്ധപ്പെടുകയും നമ്മളപ്പോൾ തന്നെ ശ്രീ സുരേഷ് ഗോപി എം പിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും അതിൻ പ്രകാരമായിട്ട് ആ കുട്ടികൾക്കുള്ള ഏതാണ്ട് മുപ്പത്തി അഞ്ച് കുട്ടികൾക്കുള്ള ടിക്കറ്റ് കൺഫർമേഷൻ ചെയ്ത് സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ഓഫീസ് കൺഫർമേഷൻ ചെയ്ത് ആ കുട്ടികളെ അറിയിക്കുകയും കുട്ടികൾക്ക് കൃത്യമായിട്ട് അവർ ഏത് ട്രെയിനിലാണോ കയറാൻ നിശ്ചയിച്ചിരുന്നത് ആ ട്രെയിനിൽ കയറി തിരിച്ച് നാട്ടിലെത്താൻ വേണ്ടി സാധിച്ചു. നാട്ടിലെത്തിയ ആ കുട്ടികളെ സുരേഷ് ഗോപിയുടെ എം പിയുടെ ഓഫീസും അതോടൊപ്പം തന്നെ നമ്മുടെ സഹപ്രവർത്തകരെല്ലാം ചേർന്ന് സ്വീകരണം റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാര്യമാണ് കുട്ടികൾക്ക് വേണ്ടി തിരുവനന്തപുരത്തെ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുള്ള വിമൻസ് കോളേജിലെ പെൺകുട്ടികളായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ സുരേഷ് ഗോപി ആശാവർക്കർമാരുടെ സമരത്തിൽ പിന്തുണ അർപ്പിച്ചിരുന്നു, അവർക്ക് റെയിൻ കോട്ടും കുടയും കൊടുക്കുന്നു, ചെരുപ്പിടാതെ റോഡിൽ കൂടി പോകണം. ആ കുറച്ച് വീഡിയോസ് കട്ട് ഷോട്ടായിട്ട് സോഷ്യൽ മീഡിയ കുറേ ട്രോളും നെഗറ്റീവ് പറഞ്ഞു. അപ്പോൾ അത്രത്തോളം സോഷ്യൽ മീഡിയ ചർച്ച നടത്തുന്നത് വെറും അഭിനയത്തിന് വേണ്ടി മാത്രം ചെയ്താണല്ല, വേറെ നന്മ പ്രവൃത്തി ഇല്ല എന്നാണ് C P M cyber cell പറയുന്നത്.
അല്ല, സി പി എം സൈബർ സെല്ലിൽ പറയുന്നത് നന്മ എന്ന് വെച്ചാൽ എന്താ? എന്താണ് C P M cyber cell നന്മ?
ഒരു സൈഡിൽ കഞ്ചാവും അതുപോലെയുള്ള ബ്രൗൺ ഷുഗറും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽക്കുകയും മറു സൈഡിൽ അവർ തന്നെ ഇത് വേണ്ടെന്ന് പറയുന്നതാണ് അവർ. അത് അതുകൊണ്ട് സി പി എമ്മിൻ്റെ ഈ ഇത്തരം ബാലിശമായിട്ടുള്ള നിലപാട് ഒന്ന് കുറച്ച് പാർട്ടിക്കാർ തീരുമാനിക്കുന്നതല്ലല്ലോ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ സുരേഷ് ഗോപി എം പി അത് പൊരിച്ചിരുന്ന മഴയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെരുപ്പിട്ടില്ല, നമ്മളൊക്കെ ചെരുപ്പിടാതെ മഴയത്ത് നടക്കുന്നില്ലേ? അതൊന്നും ഒരു സാധാരണ അവിടെ നടന്നിട്ടുള്ള വലിയൊരു വിഷയമുണ്ട്. നമുക്കറിയാം, നടു റോഡിൽ പന്തൽ കെട്ടിയിട്ട് സി പി എമ്മിൻ്റെ പരിപാടി നടന്നു, തിരുവനന്തപുരത്ത് വഞ്ചിയൂർ നടന്നു, അതോടൊപ്പം തന്നെ കോഴിക്കോട് നടന്നു, കണ്ണൂർ നടന്നു. അപ്പൊ അതിനൊന്നും പോലീസ് കേസെടുക്കാത്ത പോലീസ് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ പാവപ്പെട്ട ആശാ വർക്കർമാർ, നമുക്കറിയാം കോവിഡ് സമയത്തൊക്കെ കൃത്യമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ കൈത്താങ്ങായിട്ട് നിന്ന ആശാ വർക്കർമാരാണ്. ആ ആശാ വർക്കർമാരുടെ സമരത്തിൽ മഴ പെയ്തപ്പോൾ അവർ കെട്ടിയില്ല, ഷെഡൊന്നും കെട്ടിയില്ല. അവർ അവരുടെ ശരീരം നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ടാർപോളിൻ വലിച്ച് മൂടി അവിടെ നിന്ന സമയത്ത് അത് പിടിച്ചു മാറ്റാൻ ശ്രമിച്ച പോലീസ്, ആലോചിച്ച് നോക്കണം എത്രത്തോളം മനുഷ്യത്വരഹിതമായിട്ടുള്ള കാഴ്ചയാണ് തിരുവനന്തപുരത്ത് നടന്നത്. അത് കണ്ടിട്ട് ഒരുപാട് പേര് വന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്കും തിരുവനന്തപുരത്തെ നിവാസി എന്ന നിലയ്ക്കും അദ്ദേഹം അതിനകത്ത് ഇടപെടൽ നടത്തി. അത് സ്വാഭാവികമാണ്, ഒരു മനുഷ്യത്വ പരമായിട്ടുള്ള ഇടപെടലാണ് നടത്തിയത്. അത് സൈബർ സി പി എമ്മിന്റെ സൈബർ പറയുന്നത് പോലെയൊന്നും അല്ല. അത് കേരളത്തിലെ ജനങ്ങൾക്കും തിരുവനന്തപുരത്തെ ജനങ്ങൾക്കൊക്കെ വ്യക്തമാണ്. ആ ആൾക്കാർ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് അവർ നടക്കുന്നു. അവർക്ക് ഒരു അനുഭാവപൂർവ്വമായിട്ടുള്ള കാര്യം നടത്താൻ വേണ്ടി ഈ മന്ത്രിസഭയ്ക്ക് ഒരു മന്ത്രിക്കോ ഒരു എം എൽ എമാർക്കോ സാധിച്ചിട്ടുണ്ടോ? ഒന്ന് പോയി കാണാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? പകരം ആ സമരത്തെ അധിക്ഷേപിക്കുന്ന സമീപനമല്ലേ, സ്ത്രീ സമൂഹത്തെ പൂർണ്ണമായിട്ടും അധിക്ഷേപിക്കുന്ന സമീപനമാണ് എടുത്തിട്ട്. അതുകൊണ്ട് അതിലൊന്നും ഭാരതീയ ജനതാ പാർട്ടി അതേപോലെ തന്നെ സുരേഷ് ഗോപി എം പിയോ മന്ത്രിയോ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യത്തിനകത്ത് ഇനി ആരൊക്കെ ശബ്ദമുയർത്തിയാലും അതിൽ നിന്നും ഞങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള പ്രതികരണം, ആ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. സീപ്പർ സൈന്യ സൈബർ സേനയൊക്കെ നിങ്ങൾക്കറിയാലോ, അതിനകത്ത് ജനങ്ങൾ തന്നെ പുതിയ നവതലമുറ തന്നെ പുച്ഛിച്ച് തള്ളുന്ന സാധനമാണ്. അതൊന്നും എടുത്തു വയ്ക്കാൻ, അതിൻ്റെ സാരാംശം കേൾക്കാൻ പോലും ഞങ്ങളാരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.